ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ഭാര്യമാരുടെ സ്നേഹം പിടിച്ചു പറ്റാൻ ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നതിനെ പറ്റിയാണ്. അതിലൊന്നാമത്തത് എക്സ്പ്രസ് ലവ്. നമുക്കുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഭാര്യയോടും കുട്ടിയോടും ഒക്കെ സ്നേഹം ഉണ്ടാവും അകത്ത്, പക്ഷേ അത് പ്രകടിപ്പിക്കൂല. അത് നമുക്കുള്ളൊരു വലിയൊരു മിസ്റ്റേക്കാണ്. അപ്പൊ നമ്മൾ കുട്ടികളോടായാലും ഭാര്യയോടായാലും നമ്മുടെ സ്നേഹം പ്രകടിപ്പിക്കണം. അതെങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടത്? നമ്മൾ സ്ത്രീകളെപ്പോഴും ഭാര്യമാരെപ്പോഴും കെട്ടിപ്പിടിക്കണം, മുത്തം കൊടുക്കണം. ഒരു ഭാര്യ ഒരു ദിവസം 7 ഹഗ്ഗിങ് ആഗ്രഹിക്കുന്നു എന്നാണ്. ഹഗ്ഗിങ് എന്ന് പറഞ്ഞാൽ കെട്ടിപ്പിടിക്കുക. അപ്പോൾ നമ്മൾ ഭർത്താക്കന്മാർ ജോലിക്കൊക്കെ പോകുമ്പോൾ എന്തായാലും 7 പ്രാവശ്യം കെട്ടിപ്പിടിക്കലൊന്നും നടക്കൂലല്ലോ. അപ്പം നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ, രാവിലെയും വൈകുന്നേരവും എങ്കിലും നമ്മൾ ജോലിക്ക് പുറപ്പെടുമ്പോഴും തിരിച്ചു വരുമ്പോഴും ഭാര്യയെ കെട്ടിപ്പിടിക്കുകയും ഒരു ചുടുചുംബനം കൊടുക്കുകയും ചെയ്യാൻ തയ്യാറാവണം. അത് അവരുടെ ബ്രെയിനിൽ ഓക്സിറ്റോസിൻ എന്നുള്ളൊരു ഹോർമോണിനെ പ്രൊഡ്യൂസ് ചെയ്യും. അത് അവർക്ക് ആ ഡേ ഫുൾ ഹാപ്പി ആയിരിക്കാൻ ആ ഓക്സിറ്റോസിൻ എന്ന ഹോർമോണിന്റെ ഉൽപാദനം മതിയാവും. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തത്, protect her at critical stages. അതായത് പെണ്ണ് എവിടെങ്കിലും ഒന്ന് കുടുങ്ങിയാൽ, ഇപ്പൊ വീട്ടിലൊക്കെ നമുക്കറിയാലോ, ഫാമിലിയിലൊക്കെ എന്തെല്ലാം പ്രശ്നങ്ങളാണ്. അമ്മായി അമ്മ എന്ന് പറഞ്ഞൊരു വിഭാഗം ഉണ്ടല്ലോ, അവര് ഈ പുതിയ പെൺകുട്ടികളെ ഏതെല്ലാം തരത്തിലാണ് ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്. അവരും ഒരിക്കലൊരു പെണ്ണായി കയറി വന്നതാണെന്ന് പോലും അവർക്കറിയില്ല. അപ്പോൾ അവരടുത്തൊക്കെ ചിലപ്പോൾ ഇവര് പോയി പെടും, ഈ പെൺകുട്ടികൾ പോയി പെടും. അപ്പോൾ ആ സമയത്ത് നമ്മൾ പോയിട്ട് അവരെ രക്ഷിക്കണം, അവരെ രക്ഷയ്ക്ക് നമ്മൾ എത്തണം, അത് നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെ കുടുങ്ങുന്ന ഘട്ടത്തിലൊക്കെ അവരെ സഹായിക്കാൻ നമ്മൾ എത്തിയിരിക്കണം. മൂന്നാമത്തത്, മേക്ക് എ സെക്യൂരിറ്റി ഫീലിംഗ്. എപ്പോഴും പെണ്ണിന് തോന്നണം, എങ്ങനെ ഈ പുരുഷന്റെ അണ്ടറിൽ ഞാൻ സേഫാണ്, ഞാൻ സെക്യൂർഡാണ്. അപ്പോൾ പെണ്ണിന് ആ ഫീലിംഗ് ഉണ്ടാകുന്ന രൂപത്തിൽ നമ്മൾ പല സ്ഥലത്തും പെരുമാറേണ്ടി വരും. അവൾക്ക് ടോട്ടലി എൻ്റെ ഭർത്താവിൻ്റെ അണ്ടറിൽ ഞാൻ സെക്യൂർഡാണ് എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാക്കാൻ ബാധ്യസ്ഥനാണ് ആര്? ഭർത്താവ്. ഓക്കെ, ഇനി അടുത്ത കാര്യം, ഇൻക്രീസ് കമ്മ്യൂണിക്കേഷൻ. നമുക്കുള്ള ഒരു വലിയൊരു വിഷയമാണത്. നമ്മൾ സംസാരിക്കൂല. ഭാര്യമാരുമായിട്ടുള്ള സംസാരം മിക്ക ഭർത്താക്കന്മാരും വളരെ കുറവാണ്. എന്തെങ്കിലും ഫോൺ ചെയ്താൽ തന്നെ, നമുക്കിപ്പോൾ ഒരാൾ ഫോൺ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും അത് ഭാര്യയാണോ അല്ല വേറൊരു പെണ്ണാണോ എന്നുള്ളത്. ഭാര്യയാണെങ്കിൽ രണ്ടോ മൂന്നോ സെക്കൻഡോട് പരിപാടി കഴിയും, അല്ലേ? അങ്ങനെയല്ലേ? അപ്പോൾ അങ്ങനെ ആയാൽ പോരാ, നമ്മൾ ഭാര്യയോടാണ് ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ സമയം കണ്ടെത്തേണ്ടതും സംസാരിക്കേണ്ടതും. അപ്പോൾ അവരുമായിട്ടുള്ള സംസാരം വർദ്ധിപ്പിക്കുക. ഏതെങ്കിലും രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒരു മണിക്കൂർ ഇരുന്നിട്ട് കാര്യങ്ങളും കുടുംബകാര്യങ്ങളും പേഴ്സണൽ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനുള്ളൊരു സമയം നമ്മൾ കണ്ടെത്തിയേ പറ്റൂ.
അതുപോലെ സംശയം പാടില്ല. ഭാര്യയെ ഭർത്താവ് സംശയിക്കരുത്, തിരിച്ചും സംശയിക്കരുത്. അങ്ങോട്ടും ഇങ്ങോട്ടും സംശയം നിറഞ്ഞൊരു സംഭവമേ ഉണ്ടാവാൻ പാടില്ല. ഇനിയിപ്പം ഭാര്യ എന്തെങ്കിലും തരികിട ചെയ്യുന്നത് തന്നെ വെക്കുക. അപ്പൊ ഭർത്താവ് എന്ത് വിചാരിച്ചാൽ മതി? അവൾ ചെയ്യുന്ന തെറ്റിന് അവളും ദൈവവും തീർക്കട്ടെ എന്ന് വിചാരിക്കുക. വെറുതെ സംശയിക്കാൻ പോണ്ട. സംശയിക്കാൻ പോയാൽ നിങ്ങൾക്ക് പണി കിട്ടും. ഓക്കെ. അടുത്തത് കെയറിങ്. നമ്മൾ അവരെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. പെണ്ണിന് ആവശ്യമാണത്. ഇതിപ്പോ രാവിലെ അവൾ എണീറ്റ് വരുമ്പോൾ മുഖത്തിന് വല്ലാത്തൊരു വാട്ടം. അപ്പം നമ്മൾ പിന്നാലെ പോയിട്ട് എന്താണ് നിനക്ക് പറ്റിയത്, രാവിലെ ഉറക്കം ശരിയായില്ലേ, എന്താണ് തലവേദന ഉണ്ടോ, രാത്രി ഭക്ഷണവും കഴിച്ചില്ലായിരുന്നോ, ഇങ്ങനെ ചോദിച്ചിട്ട് നമ്മൾ ആ കെയറിങ് നമ്മളെ സംസാരത്തിലൂടെ അവർക്ക് ബോധ്യമാവണം. അപ്പൊ അവരെല്ലാ കാര്യങ്ങളും നമ്മളിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം എന്ന് മാത്രമല്ല, അതവരെ ബോധ്യപ്പെടുത്തുകയും വേണം. ഓക്കെ. ഇനി അപ്രീസിയേഷൻ. ഒരു പെണ്ണ് ഒരു ദിവസം ഒരു വീട്ടിൽ എന്തെല്ലാം ജോലികളാ ചെയ്യാന്ന് ഒരു ദിവസം, ഞാനിപ്പോൾ അടുത്ത കാലത്ത് ചെറിയൊരു വിഷയം വന്നപ്പോൾ വീട്ടിൽ കുറച്ച് ദിവസം നിൽക്കേണ്ടി വന്നു. അപ്പം ഞാൻ മനസ്സിലാക്കി ഒരു പെണ്ണ് എന്തെല്ലാം ജോലിയാണ് ഒരു ദിവസം ചെയ്യാന്ന്. നേരം പുലരുന്നത് മുതൽ ഒരു വീട്ടിൽ ആദ്യം എഴുന്നേൽക്കുന്നതും അവസാനം കിടക്കുന്നതും പെണ്ണാണ്. അതിൻ്റെ ഇടയ്ക്ക് അവരെന്തെല്ലാം ജോലികളാണ് ചെയ്തു തീർക്കുന്നത്. ഇതൊന്നും നമ്മൾ കാണൂല, ആണുങ്ങൾ കാണൂല. നമ്മൾ രാവിലെ മുങ്ങും, പിന്നെ രാത്രിയാണ് പൊങ്ങുക. എന്നിട്ട് നമ്മൾ ചോദിക്കുക എനിക്കെന്താ പണിയെന്നല്ലേ. അതല്ല, പെണ്ണൊരുപാട് വർക്കുകൾ ഒരു ദിവസം ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ നമ്മളൊന്ന് കണ്ടറിഞ്ഞിട്ട് അവരെ ഒന്ന് അപ്രീസിയേറ്റ് ചെയ്യണം. ഒരു നല്ല രണ്ട് വാക്ക്, അവളൊരു നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കി തന്നു, ഒരു നല്ല രണ്ട് വാക്ക് പറയുക. അവർ ചെയ്യുന്ന വർക്കുകളൊക്കെ കണ്ട് അതിനെ ഒന്ന് പ്രശംസിക്കാനുള്ളൊരു മനസ്സ് പുരുഷനുണ്ടായിരിക്കണം. ഓക്കെ. അടുത്തത്, അവരെ വിശേഷ ദിവസങ്ങളിലൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു ഗിഫ്റ്റുകൾ കൊടുക്കണം. അതിപ്പോൾ അവരെ ബർത്ത്ഡേ, അതുപോലെ വെഡ്ഡിങ് ആനിവേഴ്സറി, ഇങ്ങനത്തെ വിശേഷ ദിവസങ്ങളിലൊക്കെ പെണ്ണിന് ഗിഫ്റ്റുകൾ കൊടുക്കണം. അത് അവരുടെ ഹൃദയം നമ്മളെ കയ്യിൽ വരാനുള്ള ഏറ്റവും നല്ല ഒരു വിദ്യയാണ്. അപ്പോൾ പെണ്ണിൻ്റെ സ്നേഹം പിടിച്ചു പറ്റാനുള്ള ഏറ്റവും നല്ലൊരു വിദ്യയാണ് അവർക്ക് സമ്മാനങ്ങൾ കൊടുക്കുക എന്നുള്ളത്. അത് നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ ഒമ്പതാമത്തെ കാര്യം, പുറത്ത് ഔട്ടിങ്ങിന് പോകുമ്പോൾ നമ്മൾ അവരെ കൂടെ പോകണം. നമ്മളൊരു പുരുഷന്മാരൊരു രീതി എന്താണ്, അപ്പോൾ ഒരു ഷോപ്പിങ്ങിന് പോകണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കാറും ഡ്രൈവറെയും കൂട്ടും, അല്ലെങ്കിൽ മാനെ കൂട്ടി പോയിക്കോ, അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ഡ്രൈവർ അറേഞ്ച് ചെയ്ത് കൊടുത്ത് പോകാൻ പറയൂ, അല്ലേ? ഒരു ഡോക്ടറെ അടുത്ത് പോകണമെങ്കിൽ നമ്മളെ പരിപാടി അത് തന്നെയാണ്. നമ്മൾ ആരെങ്കിലും ഏർപ്പാടായി കൊടുക്കും. പെണ്ണിനത് ഇഷ്ടമല്ല. പെണ്ണിൻ്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ നമ്മളും കൂടെ പോവുക. അവർക്കിപ്പോൾ ഒരു ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ അവരെ കൂടെ ഷോപ്പിൽ പോയി ആ ഡ്രസ്സൊക്കെ എടുത്തിടീച്ച് നമ്മളും ഒരു അഭിപ്രായം പറഞ്ഞ് അങ്ങനെ എടുക്കുന്നതാണ് പെണ്ണിനിഷ്ടം. അതുപോലെ തന്നെ ഒരു ഡോക്ടറെ അടുത്ത് പോവുകയാണെങ്കിലും നമ്മൾ കൂടെ പോയി ഡോക്ടറുമായിട്ട് സംസാരിച്ച് അങ്ങനെ കൂടെ അവരെ കൂടെ ഉണ്ടാവുക എന്നുള്ളതാണ് പെണ്ണിൻ്റെ താല്പര്യം. അത് നമ്മൾ മനസ്സിലാക്കുക.
അടുത്തത് സെക്സ് അപ്രോച്ച്. ആണിനും പെണ്ണിനും സെക്സിന്റെ സ്റ്റിമുലേഷൻ നടക്കുന്നത് രണ്ട് രീതിയിലാണ്. പുരുഷന് അത് ഫിസിക്കലാണ്, അതായത് പെണ്ണിന്റെ രൂപവും ഭംഗിയും ആകാരവടിവും ഒക്കെ കണ്ടിട്ടാണ് പുരുഷന് സെക്സ് സ്റ്റിമുലേഷൻ ഉണ്ടാവുക. അതേസമയം സ്ത്രീക്ക് അങ്ങനല്ല. സ്ത്രീക്ക് ഇമോഷണലി ആണ്. അവർക്ക് നമ്മളെ രൂപവും ഭാവവും ഒന്നും വലിയ വിഷയമല്ല. അവർ വൈകാരികമായിട്ടാണ് സെക്സിനെ സമീപിക്കുന്നത്. അപ്പോൾ പെണ്ണിന്റെയും ആണിന്റെയും ലൈംഗിക വികാരം എന്ന് പറയുന്നത് കരയും കടലും പോലെയാണെന്നാണ്. കര പെട്ടെന്ന് ചൂടാവും. പുരുഷൻ കരയാണെങ്കിൽ പെണ്ണ് കടലാണ്. പുരുഷന്റെ വികാരം പെട്ടെന്ന് വരികയും പെട്ടെന്ന് ആറുകയും ചെയ്യും, കര പോലെ. വെയിലടിച്ചാൽ കര പെട്ടെന്ന് ചൂടാവും, പെട്ടെന്ന് തണുക്കുകയും ചെയ്യും. അതേസമയം കടൽ അങ്ങനെയല്ല. കടൽ ചൂടാവാനും സമയമെടുക്കൂ, അതുപോലെ തന്നെ ചൂടാറാനും സമയമെടുക്കൂ. അതുപോലെയാണ് പെണ്ണിന്റെ വികാരവും. പെണ്ണിന് സെക്സ് താല്പര്യം വരാൻ തന്നെ നമുക്ക് കുറെ ഫോർ പ്ലേ ഒക്കെ ചെയ്ത് അവരെ ഈ വിഷയത്തിലേക്ക് നമ്മൾ ആനയിച്ച് കൊണ്ടുവന്നിട്ട് അവർക്ക് ആ വികാരമുള്ള ഒരു രംഗത്തിലേക്ക് നമ്മൾ എത്തിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ആക്ടിവിറ്റി കഴിഞ്ഞാലും നമ്മൾ ചാടി എഴുന്നേറ്റ് ഓടാൻ പാടില്ല. കുറച്ച് സമയം അവരെ കൂടെ ചെലവഴിക്കണം. അവരുടെ ഒരു മാനസിക മനസാന്നിധ്യം ഉള്ള സന്ദർഭത്തിൽ നമ്മൾ ഈ ആക്ടിവിറ്റിയിൽ ഏർപ്പെടാനും പാടുള്ളൂ. നമ്മൾ അവരെ റേപ്പ് ചെയ്യാൻ പാടില്ല. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ പുരുഷന്മാരോടായിട്ട് ഞാൻ പറയുകയാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങളെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ കാര്യമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് ദർശിക്കാൻ കഴിയും. ഓക്കെ.